സിപിഎം സംസ്ഥാന മുൻ സെക്രട്ടറിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന കൊടിയേരി ബാലകൃഷ്ണന്റെ ഓർമ്മകൾക്ക് ഇന്നേക്ക് 2 വയസ്സ്. സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ഇന്ന് കൊടിയേരി അനുസ്മരണ പരിപാടികൾ നടന്നു വരികയാണ്. രാവിലെ പയ്യാമ്പലത്ത് കൊടിയേരി സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട്, സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി, സിപിഎം സംസ്ഥാന സമിതി അംഗവും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായ പി ശശി തുടങ്ങിയവർ പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഒക്ടോബർ 1 സിന്ദാബാദ്! ഒക്ടോബർ 1 സിന്ദാബാദ്! സഖാവ് കോടിയേരി ദിനം സിന്ദാബാദ്! സഖാവ് കോടിയേരി ദിനം സിന്ദാബാദ്! നല്ലൊരു നാളെ പടുത്തുയർത്താൻ, നല്ലൊരു നാളെ പടുത്തുയർത്താൻ ജീവൻ നൽകിയ ധീരസഖാവേ, ജീവൻ നൽകിയ ധീരസഖാവേ, ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, മാനവമോചന മുദ്രാവാക്യം, മാനവമോചന മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും, ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ ഉയർത്തിയ രക്തപതാക, നിങ്ങൾ ഉയർത്തിയ രക്തപതാക ഇവിടെ വാനിൽ ഉയർത്തിക്കെട്ടു, ഇവിടെ വാനിൽ ഉയർത്തിക്കെട്ടു. ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഇവിടെ പുളകം വിരിയിക്കാൻ, ഇവിടെ പുളകം വിരിയിക്കാൻ, അവസാനത്തെ ശ്വാസം വരെയോ, അവസാനത്തെ ശ്വാസം വരെയും പോരാടിയ ധീരസഖാവേ, പോരാടിയ ധീരസഖാവേ, നിങ്ങൾ കാട്ടിയ പാതയിലൂടെ, നിങ്ങൾ കാട്ടിയ പാതയിലൂടെ ഞങ്ങൾ മുന്നേറും.
പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. സംഘടനാ രംഗത്തും ഭരണരംഗത്തും ഭാവനപൂർണമായ പരിപാടികൾ ആസൂത്രണം ചെയ്ത നേതാവായിരുന്നു കോടിയേരിയെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു.
പാർട്ടിയെ പ്രാപ്തമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ആ മേഖലയിലെ നേതൃത്വം എന്ന് പറയുന്നത് സഖാവ് കോടിയേരിയായിരുന്നു എന്ന് നമുക്കറിയാം. കോടിയേരി ഏറ്റവും നന്നായി ഗൃഹപാഠം നടത്തി ജനങ്ങളുടെ മുമ്പിൽ വസ്തുതാപരമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു പ്രാസംഗികനായിരുന്നു, പ്രഭാഷകനായിരുന്നു, നല്ലൊരു അധ്യാപകനായിരുന്നു. ഏറ്റവും ശക്തനായ കരുത്തനായ ഒരു പ്രക്ഷോഭകാരിയായിരുന്നു, പടയാളിയായിരുന്നു. ഏത് പ്രതികൂല പശ്ചാത്തലത്തെയും അഭിമുഖീകരിക്കാൻ ഉൾക്കരുത്ത് നേടിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രവും അതിൻ്റെ ദർശനവും ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ കമ്മ്യൂണിസ്റ്റ് നേതാവും ദാർശനികനുമായി.
AKG Memorial Cooperative Hospital, Kannur.